പാലക്കാട് ജില്ലാ സൈക്കിൾ പോളോ മത്സരങ്ങൾ പഴമ്പാലക്കോട് എസ് എച്ച് എം ഹയർ secondary സ്കൂളിൽ നടന്നു.
തരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രമണി ഉദ്ഘാടനം നിർവഹിച്ചു. സൈക്കിൾ പോളോ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റും പെരുവെമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ എസ് ഹംസത്ത് അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം നാരായണൻ, ജില്ലാ സെക്രട്ടറി ബിജു വർഗീസ്, ജില്ലാ അസോസിയേഷൻ ഭാരവാഹികളായ വാസു, ജിജോ ജോൺ, സായൂജ്, എബിൻ സെബാസ്റ്റ്യൻ, എൽദോ എബ്രഹാം എന്നിവർ സംസാരിച്ചു. Senior boys, senior girls, junior boys, junior girls, sub junior girls വിഭാഗങ്ങളിൽ മഞ്ഞപ്ര പി കെ ഹയർ സെക്കൻഡറി സ്കൂളിനാണ് ഒന്നാം സ്ഥാനം. സബ് ജൂനിയർ ബോയ്സ് വിഭാഗത്തിൽ മഞ്ഞപ്ര പി കെ ഹയർ സെക്കൻഡറി സ്കൂളിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി ആതിഥേയരായ പഴമ്പാലക്കോട് S M M higher secondary school ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. വിജയികൾക്കുള്ള സമ്മാനദാനം ജില്ലാ സെക്രട്ടറി ബിജു വർഗീസ് നിർവഹിച്ചു.
എന്റെ പേര് ബിജു വർഗീസ്. ഞാൻ പാലക്കാട് ജില്ലാ സൈക്കിൾ പോളോ അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറിയാണ്. ഇന്ന് S M M H S S Pazhampalakode school ഗ്രൗണ്ടിൽ വെച്ച് പാലക്കാട് ജില്ലാ സൈക്കിൾ പോളോ മത്സരങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. സബ് ജൂനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗത്തിൽ, ജൂനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗത്തിൽ, സീനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗത്തിൽ മൂന്ന് മത്സരങ്ങളാണ് ഈ വേദിയിൽ വെച്ച് ഇന്ന് നടക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടന കർമ്മം തരൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ടുള്ള രമണി അവറുകളാണ് നിർവഹിച്ചത്. ഈ സൈക്കിൾ പോളോ അസോസിയേഷന്റെ പ്രസിഡന്റ് പെരുവെമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ എസ് ഹംസത്ത് അവറുകളാണ്. അദ്ദേഹം ഈ പരിപാടിയുടെ അധ്യക്ഷനായിരുന്നു. എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ തൊടുപുഴയിൽ വെച്ച്, ന്യൂമാൻ കോളേജ് തൊടുപുഴയിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന മത്സരത്തിനുള്ള ടീമിനെ തിരഞ്ഞെടുക്കൽ കൂടിയാണ് ഈ ചാമ്പ്യൻഷിപ്പിൽ നടക്കുന്നത്.
U T V news, Palakkad.